മദർ തെരേസ ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയും എക്സൈസ് വകുപ്പും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാടും സംയുക്തമായി ലഹരിക്കെതിരായ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മാതാ കോളേജിന്റെ ചൂണ്ടുപലക സെന്ററിൽ നടന്ന പരിപാടി IMA Nedumangad president Hema Francis ഉദ്ഘാടനം ചെയ്തു. മദർ തെരേസ ഫൗണ്ടേഷൻ പ്രസിഡന്റും മാതാ കോളേജ് ചെയർപേഴ്സണുമായ ജിജി ജോസഫ് പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ശിശുപാലൻ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. മദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരി വസ്തുക്കളും സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടി സമൂഹം ഒന്നായി ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്ന മുദ്രാവാക്യം ഉയർത്തി കാട്ടാക്കട ചൂണ്ടുപലകയിലെ മാതാ കോളേജിന്റെ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കാൽനട ലഹരി ബോധവൽക്കരണ റാലിയിൽ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിന് മുന്നിലും കാട്ടാക്കട KSRTC bus സ്റ്റാൻഡിലും ലഹരിക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഫ്ലാഷ് മോബും സ്കിറ്റും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. പരിപാടിയിൽ മാതാ കോളേജിന്റെ തമ്പാനൂർ, ചൂണ്ടുപലക ശാഖകളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, മറ്റു ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ ജിജി Joseph. Mother Teresa foundation of ഇന്ത്യയുടെ 2025-ലെ രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഇന്ന് കാട്ടാക്കട മാതാ കോളേജിൽ നടന്നത്. കാട്ടാക്കട എക്സൈസും നെടുമങ്ങാട് IMA president Hema മേഡവും ആണ് ഞങ്ങളോടൊപ്പം ഇന്ന് പങ്കുചേർന്ന് ഈ പ്രോഗ്രാമിൽ സാന്നിധ്യം വഹിച്ചത്. അതിന്റെ ഉദ്ഘാടനം ഹേമ മേഡമായിരുന്നു. അതിന്റെ അവയർനെസ് ക്ലാസ് നമ്മുടെ കാട്ടാക്കട എക്സൈസിലെ സാറായിരുന്നു. നമ്മുടെ കാട്ടാക്കടയിലെ സ്റ്റുഡൻസും എന്റെ ബ്രാഞ്ച് തിരുവനന്തപുരത്തെ സ്റ്റുഡൻസും അതിൽ പങ്കെടുത്തു, അധ്യാപകരും പങ്കെടുത്തു. ആ പിള്ളേരുടെ റോഡ് ഷോ കണ്ടപ്പം എന്തെന്നില്ലാത്ത ഒരു വിഷമം. കാരണം അത് ശരിക്കും നടക്കുന്ന ക്രൂരതകൾ എടുത്ത് കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് നമ്മുടെ കുട്ടികൾ മാറി, അതായത് ബ്രാഞ്ചുകൾ മാറി മാറി നടത്തിയത്.
സമൂഹത്തിൽ നടക്കുന്ന അതേ സംഭവങ്ങളാണ് അവരിന്നിവിടെ നമുക്ക് കാണിച്ചു തന്നത്. വളരെ സന്തോഷമുണ്ട്. പക്ഷേ ജനസമൂഹത്തിൽ ഇത്തരത്തിലുള്ള ക്രൂരത കൂടിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഞാൻ നമ്മുടെ സർക്കാരിനെ ഓർമ്മപ്പെടുത്തുകയാണ്, സമൂഹത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള അനീതിയെ കുറപ്പിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ എല്ലാവരും കൂടെ ചേർന്ന് എടുക്കണം. വളരെ സങ്കടകരമായ കാര്യമാണ് ഇന്നലെ വെഞ്ഞാറമൂട് നടന്നത്. അച്ഛനെ അറിയില്ല, അമ്മയെ അറിയില്ല, സഹോദരങ്ങളെ അറിയില്ല, ഭാര്യയെ അറിയില്ല. സ്വന്തം അച്ഛനെ വെള്ളടയിൽ കഴിഞ്ഞ ആഴ്ച പിന്നെ തലക്കടിച്ചു കൊന്നു. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കൂടിക്കൂടി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു ചിന്താഗതിയോടുകൂടിയാണ് ഞങ്ങൾ ഇന്നത്തെ ഈ റാലിയും അവയർനെസ് ക്ലാസ് സംഘടിപ്പിച്ചത്. അതിമനോഹരമായിട്ട് എൻ്റെ മാതാ കോളേജിലെ സ്റ്റുഡൻസ് അത് നന്നായിട്ട് അവതരിപ്പിച്ചു. നമ്മുടെ കൂടെ പങ്കെടുത്ത കാട്ടാക്കട എക്സൈസിനും IMA president Hema ഫ്രാൻസിസിനും മാധ്യമപ്രവർത്തകർ, എൻ്റെ കോളേജിലെ അധ്യാപകർ, നാട്ടുകാർ എല്ലാവർക്കും അതിയായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. മദർ തെരേസ ഫൗണ്ടേഷൻ്റെ അടുത്ത ഒരു പ്രോഗ്രാമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. നന്ദി, നമസ്കാരം.
ലഹരി വസ്തുക്കളുടെയും ലഹരി പദാർത്ഥങ്ങളുടെയും മയക്കുമരുന്നിന്റെയൊക്കെ ദുരുപയോഗം അതിശക്തമായി തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഫലമായി മാതാ കോളേജിന്റെ നേതൃത്വത്തിൽ ഇന്ന് കാട്ടാക്കട ടൗൺ കേന്ദ്രീകരിച്ച് ബസ് സ്റ്റാൻഡ് വരെ ഒരു പദയാത്ര സംഘടിപ്പിച്ച് ഫ്ലാഷ് മോബുകളും അതുപോലെയുള്ള ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും പ്ലോട്ടുകളും പ്ലക്കാർഡുകളുമായി വിദ്യാർത്ഥികൾ വലിയ പ്രവർത്തനം സംഘടിപ്പിച്ച് നടത്തി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. ഈ പ്രവർത്തനത്തിന്റെ ഫലമായി ഈ സമൂഹ മനസ്സാക്ഷി ഉണരുകയും ഈ മയക്കുമരുന്നിനെതിരെയുള്ള അതിശക്തമായ പ്രവർത്തനം ഈ സമൂഹത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമായി കാലഘട്ടം നമ്മളേൽപ്പിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തമായ ഘടകമായി മാറിയിരിക്കുന്നു. അതിനുവേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളെയും ഞങ്ങൾ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാം എല്ലാവിധമായ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.